ോടുള്ള ബന്ധം എപ്പോഴും ഒരു മനുഷ്യനെ നേരാക്കും സുന്നദ്ധ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട അസല അതാണ് അടിസ്ഥാനവും അതാണ് എല്ലാവരും ഒരേമാതിരി അല്ല എല്ലാവരും ഒരേപോലെ അല്ല സുന്നികൾക്ക് മാത്രമുള്ള ഒരു പ്രത്യേകത ഉണ്ട് വേറെ ആർക്കും കാണൂല ഇപ്പം ഞമ്മളോടൊരാള് വന്നിട്ട് ഒന്ന് ദോരപ്പിക്കേണ്ടിയിരുന്നു നമ്മൾ ഇപ്പോൾ എടുക്കാൻ പോകുകയെന്ന് ചോദിച്ചാൽ ആ പറഞ്ഞുകൊടുക്കാൻ ഇഷ്ടംപോലെ ആളുണ്ട് ഞമ്മക്ക് എന്നാൽ നമ്മളെ സമസ്തൻ്റെ വൈസ് പ്രസിഡൻറ് ഉണ്ട് മാനിയൂർ അഹമ്മദ് മുസ്ലിയാർ അവിടെ ഒന്ന് പോകാം ഇഷ്ടംപോലെ ആൾക്കാർ ഞമ്മക്ക് പറഞ്ഞു കൊടുക്കാണ്ടാവും അതേ സമയത്തൊരു മുജാഹിദീനോട് ചെന്നിട്ട് ഞമ്മള് ഒന്ന് ദോരപ്പിക്കേണ്ടിയിരുന്നു എടുക്കാൻ പോകുക എന്ന് ചോദിച്ചാൽ ആ ഇപ്പോഴേ ജനം ദോരന്നു വിടുകറി അങ്ങനെ അത് അങ്ങനെയാണ് സംഗതിയാണ് നമുക്ക് മാത്രമല്ല ആളെ ദ്വാക്യ ജാപത്തുള്ള ചില ആളുകളുണ്ട് എന്ന് നമ്മുടെ അക്കീതയാണ് ചില ആളുകൾ തുരുന്നാലങ്ങനെ കണ്ണീർ തുസ്താവിൻ്റെ താരിഖിൽ പറയുന്നുണ്ട് അള്ളാഹുരുടെയൊക്കെ ദർജ്ജ ഉയർത്തി കൊടുക്കട്ടെ കണ്ണീർ ദർസ് ദർശനം നടത്തിയുന്ന പള്ളിയിൽ ഒരിദിവസം മഴ ഇല്ലായിട്ട് ആകവേഷമായപ്പോൾ കണ്ണീർത്തുസ്താദ് ഈശാനമസ്കാരം കഴിഞ്ഞിട്ട് മഴയ്ക്ക് വേണ്ടിയിട്ട് ദോരന്നു അങ്ങനെ സംഗതി മഴ പെയ്തില്ല പിറ്റേ ദിവസം രാവിലെ സുബൈക്ക് ജമായത്തിന് ആൾക്കാരൊക്കെ വന്നപ്പോൾ കമ്മറ്റിക്കാര കൂട്ടത്തിൽപ്പെട്ട ഒരു തമാശക്കാരെ അങ്ങനെ ഉണ്ടാവല്ലോ ചെല ആൾക്കാർ ഒരു തമാശ മുമ്പിങ്ങനെ കാലിന്റെ വെരല് മാത്രം കുത്തിയിട്ട് ഇങ്ങനെ നടന്നു അപ്പോൾ ഒപ്പം വരുന്ന ആൾക്കാര് ചോദിച്ചു എന്താ അങ്ങനെ നടക്കണെന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു മഴ കണ്ടിട്ട് പെയ്തിട്ട് ചളിയോണ്ടേ നടക്കാൻ വെച്ചായിട്ട് ഇതറിഞ്ഞു കണ്ണിയത്ത് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു എന്നറിഞ്ഞപ്പോൾ പറഞ്ഞു പടച്ചോനെ കണ്ണിയത്ത് അഹമ്മദ് ഇഞ്ഞ് പള്ളിയിൽ ദർശനം എടുത്തണമെങ്കിൽ ഇന്നലെ രാത്രി ഞാൻ ചോദിച്ച മായാട് തന്നിട്ടേ ദർശനം എടുത്തുള്ളൂ പറഞ്ഞു മായാട് പെയ്തു അങ്ങനെ ജാമ്പത്തുള്ള വാക്കിന് ബലമുള്ള ആളുകൾ മുൻപാ കഴിഞ്ഞു പോയി അവരൊക്കെ നമ്മൾ ഇങ്ങനെ കൊണ്ടെടുക്കും എന്നുള്ളതാണ് നമ്മുടെ വലിയൊരു പ്രത്യേകത ഒരു പിന്നെ സംഘടനയുടെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ആ സംഘടനക്ക് നിലവിൽ നേതൃത്വം നൽകുന്നവരും നേതൃത്വം നൽകി മൺമറഞ്ഞു പോയവരുമായ ആളുകളുടെ ബറക്കത്താണ് ഉണ്ടായിരിക്കുക ഇപ്പം സമസ്ത കേരള ജമിയ തുല്യമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന് വരയ്ക്കൽ മുല്ലക്കോയ തങ്ങളുടെ പ്രത്യേകത എന്താണോ അതാണ് സമസ്തൻ്റെ പ്രത്യേകത വരയ്ക്കൽ മുല്ലക്കോയ തങ്ങൾക്ക് എന്താ പ്രത്യേകത ഒരു മനുഷ്യന് ദുന്യാവിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയുന്ന ആത്മീയ ഉന്നതികളുണ്ട് ഒന്ന് നെബിയാകുക പിന്നൊന്ന് സയ്യിദ് ആകുക പിന്നൊന്ന് വലിയ ആകുക പിന്നൊന്ന് ആരിമാകുക പിന്നൊന്ന് ആബിദാകുക പിന്നൊന്ന് ദ്വാക്യജാപത്തിലുള്ള ആളുക പിന്നൊന്ന് സൗന്ദര്യമുള്ള ആളുക പിന്നൊന്ന് സമ്പത്തുള്ള ആളാകുക ഇതൊക്കെ ഒരു മനുഷ്യന് ദുന്യാവിൽ നേടിയെടുക്കാൻ വേണ്ടി പറ്റുന്ന കുറേ കാര്യങ്ങളാണ് ഇതിൽ നുബുവത്ത് എന്ന് പറയുന്നത് അധ്വാനിച്ചാൽ കിട്ടൂല പൈസ കൊടുത്താലും കിട്ടൂല നുബുവത്ത് പൈസ കൊടുത്തിട്ട് വാങ്ങാൻ കഴിഞ്ഞൂലോ ഷിയാക്കൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട് ഷിയാക്കളിലെ ഒരു വിഭാഗം എല്ലാവരും അല്ല ഒരു വിഭാഗം നുബുവത്ത് ശരിക്കും അലി റദി അള്ളാനു കിട്ടേണ്ടതായിരുന്നു അങ്ങനെ ജിബിരിൽ അലി ഇസ്ലാം അലി റസി അള്ളാൻ നുബുവത്ത് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ വരുമ്പോൾ വൈക്ക വെച്ചിട്ട് മുഹമ്മദിനെ കണ്ടു സല്ലി അപ്പം മുഹമ്മദ് അലിയാർ അങ്ങനെ സോപ്പിട്ടിട്ട് മോളെ അലിറലി അള്ളാഹുന കെട്ടിച്ചെടുത്താണ്ട് നുബുവത്ത് സ്വന്തമാക്കി നബിയായി എന്ന് എല്ലാവരും അല്ലെട്ടോ അപൂർവം ആൾക്കാരാണ് ഷിയാക്കളിൽ അങ്ങനെ വാദമുള്ള ആൾക്കാർ വരെ ഉണ്ട് അപ്പൊ പുതിയൊരു വിവാദം വരുന്നുണ്ട് സുദ്ദീഖു അക്ബർ അലി അള്ളാഹുനവും ഉമർ വിൽ ഹത്തു അലി അള്ളാഹുനവും ഫാത്തിമ ബി അലി അള്ളാഹുനെ കൊന്നതാണ് പുതിയ വാദ ആ സർവമത സത്യവാദക്കാർ പുതിയ ഒരു ടീം ഇറങ്ങിയിട്ടുണ്ട് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ സജീവമായിട്ടുണ്ട് പറഞ്ഞേട്ടാ നമ്മക്കും ചിലപ്പോൾ അങ്ങനെ തോന്നും അഭിഷേബ ഇബിനു അഭിഷൈബ ഷൈബുല്ലിമാനെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നും പഠിച്ചോലെ അങ്ങനെ എന്തേലും ഉണ്ടോന്നാവാ മൂലിയന്മാർ മറിച്ചതെറ്റാവോ എന്നൊക്കെ തോന്നും ചിലപ്പം പറഞ്ഞേട്ടാല് അങ്ങനെ തോന്നും അങ്ങനെ തോന്നുന്ന രൂപത്തിലാണ് പറയുന്നേ ബെർഡെ മുഹമ്മദ് നബി നബിള്ളാ അലൈവലാ തങ്ങളെ കുറിച്ച് ലവലേഷം സംശയം ഒരാളുടെ കൽബില് കടന്നാൽ മറുപടി കിട്ടുന്നതിന് മുമ്പേ ഈമാൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും അതിനാണ് ഈ പരിശ്രമം നബി തങ്ങളെ സല്ലാ അലൈഹി തങ്ങളെ കുറിച്ച് എന്തെങ്കിലും ഒരു ഇഷ്കാല് മനസ്സിലുണ്ടാക്കി തീർക്കുക അത് ഉണ്ടായാൽ മറുപടി പിന്നീടാണ് കിട്ടുക ഈമാൻ അതിന് മുമ്പ് പോകും അതാണ് സംഗതി അപ്പൊ അതുകൊണ്ട് ഈമാൻ എപ്പോഴും നമ്മൾ ഉറപ്പിച്ചു നിർത്തണം പുതിയ പുതിയ വിവാദങ്ങളും സംശയങ്ങളും ഒന്നിലും യാഥാർത്ഥ്യമില്ല വെറുതെ പറയണതാണ് അങ്ങോട്ട് പറയുന്നേ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെയാണ് പറഞ്ഞു വെക്കുക കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഇന്നാൾ ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് നിങ്ങൾ പറയാ മനസിലായിണ്ട പറ ഞമ്മളിപ്പോ ഒരു പുതിയ കഥ ഉണ്ടാക്കിയാണ്ടാണ് പറഞ്ഞു രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് രണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പഠന റിപ്പോർട്ടിൽ ഇങ്ങനെ പുറത്തു വന്നിട്ടുണ്ട് എന്ന് പറയാം ഇതാണ് പരിപാടി ഇങ്ങനെ ഉണ്ടാക്കുന്ന പരിപാടികളാണ് അതിന് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ വളരെ ആസൂത്രിതമായ ശ്രമം നടത്തുന്നു അവർ തന്നെ അറബിയിൽ പല ഗ്രന്ഥങ്ങളും എഴുതി ഉണ്ടാക്കുന്നു അത് കുറേ കാലം മുമ്പുള്ള ഗ്രന്ഥമാണെന്ന് അവർ പ്രചരിപ്പിക്കുന്നു പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് ആ ഗ്രന്ഥത്തിൽ ഇങ്ങനെയുണ്ട് എന്ന് പറയുന്നു ഒക്കെ ചെയ്യുന്നത് ഒരേ കൂട്ടർ ഇസ്ലാമികമായ ആധികാരിക ഗ്രന്ഥങ്ങളിലൊന്നും അങ്ങനൊരു വിഷയമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ തൊട്ടുമുമ്പ് വേറൊരു വാദം ഉണ്ടായിരുന്നു ഒരിക്കലും ഒരാള് നബിസ് അലിഹുല്ല തങ്ങൾക്ക് കുറച്ച് കള്ള് കൊണ്ടുവന്നുകൊടുത്തു എന്നാണ് അപ്പം നബി തങ്ങൾ സല്ലാ അലിസ്ലമായ അയാളോട് ചോദിച്ചു ഇത് കൊണ്ടുവരുന്നത് ആരും കണ്ടിട്ടൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചു അപ്പ അയാൾ പറഞ്ഞു ഇല്ല നബിയെ ഞാനത് ഇല കൊണ്ട് മറച്ചു പിടിച്ചാണ് കൊണ്ടുവന്നിരുന്നത് എന്ന് പറഞ്ഞു ആ എന്നാങ്ങട് കാട്ടിക്കാൻ തന്നാണ്ട് വാങ്ങിങ്ങാണ്ട് കുടിച്ചു എന്നാണ് വിവാദം ഇതിൽ കേൾക്കുമ്പോൾ അമ്മക്ക് തോന്നും അന്നത്തെ കാലത്തേറ്റപ്പം അങ്ങനെ ഉണ്ടായോന്നാവോ എന്ന് തോന്നിയാൽ ഇമാൻ്റെ ബലൺ കുറയാണ് സത്യത്തിൽ എന്താ ഉള്ളത് സഹീൽ ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് വളച്ചൊടിച്ചതാണ് ഇമാം ബുഖാരി റതി അള്ളാഹുനു തൻ്റെ സഹീലും ഇമാം മുസ്ലിം റതി അള്ളാഹുനു സഹീലും ഉദ്ധരിച്ച ഒരു ഹദീസുണ്ട് ഒരിക്കൽ ഒരാൾ നബി നബിസ്വല്ലാഹു അലൈസ്മ തങ്ങൾക്ക് ഈത്തപ്പഴത്തിൽ നിന്നെടുക്കുന്ന ഒരു പാനീയത്തെ കൊണ്ടുവന്ന് കൊടുത്തു അസീർ എന്നാണ് അതിന് പറയുക ഇന്ന് അസീർ എന്ന് പറഞ്ഞാൽ ജ്യൂസാണ് പക്ഷെ അന്ന് അതിന് ജ്യൂസ് എന്ന് പറയാൻ പറ്റില്ല കാരണം ഈ ജ്യൂസിൻ്റെ സിസ്റ്റം അന്നുമില്ല അതുകൊണ്ട് ഈത്തപ്പഴത്തിനെടുക്കുന്ന കുടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാനീയത്തെ ഒരാൾ നബീസ് അല്ലെ സ്വല തങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുത്തു ആ പാനീയം പലതുമാക്കി മാറ്റാറുണ്ട് ഇപ്പോൾ ഉദാഹരണമായിട്ട് തെങ്ങിൽ നിന്ന് കള്ളുണ്ടാക്കും അതിൽ നിന്ന് സുർക്ക അതിൽ നിന്ന് ശർക്കര ഉണ്ടാക്കും പല സാധനങ്ങളുണ്ടാക്കും എന്നതുപോലെ ഇതിൽ നിന്ന് പലതുണ്ടാക്കൽ പതിവുണ്ട് ഈ പാനീയം വെയിലത്ത് വെച്ച് അത് ചൂടാകുന്ന സമയത്ത് നൊരയും പതയും വരികയും അങ്ങനെ അത് പുളിച്ച് കേട് വന്ന് കള്ളാക്കി മാറ്റി ഉപയോഗിക്കുകയും ചെയ്യൽ പതിവുണ്ട് അങ്ങനത്തെ ഒരു പാനീയം ഈത്തപ്പഴത്തിൽ നിന്നെടുത്ത് ഒരാൾ തങ്ങൾക്ക് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്തഫായ നബി തങ്ങൾ ചോദിച്ചു സഹോദരാ ഇത് വെയിൽ കൊണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞാൽ വേറൊന്നും ആയിട്ടില്ലല്ലോ അപ്പോൾ ആ സഹാബി വര്യൻ പറഞ്ഞു ഇല്ല നബിയേ ഞാനത് കൊണ്ടുവന്നപ്പോൾ പോലും വെയിൽ തട്ടാതിരിക്കാൻ വേണ്ടി